ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും ലേണിംഗ് സ്പോട്ടിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റാണ്. മൂന്നാം ക്ലാസ്സിലെ സിലബസും പുസ്തകങ്ങളും മാറിയ വിവരം മക്കളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. നമ്മൾക്ക് പഠിക്കാനുള്ളത് പുതിയ പാഠങ്ങളാണ്. ശ്രദ്ധയോടെ എല്ലാം പഠിച്ചു തീർക്കുക. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് കനകച്ചിലങ്ക എന്നാണ്. കനകച്ചിലങ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? കനകമെന്നാൽ സ്വർണം, ചിലങ്ക എന്നാൽ കാലിൽ നൃത്തം ചെയ്യുന്നവർ കെട്ടുന്നത്. നമുക്ക് ഈ യൂണിറ്റിൽ എന്തെല്ലാം പഠിക്കാനുണ്ടെന്ന് നോക്കാം. പഠിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് പതുക്കെ പതുക്കെ പഠിക്കാം. ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുമ്പായി കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി പി ടി ഭാസ്കര പണിക്കർ എഴുതിയ ഈ രണ്ടു വരി കവിത നോക്കിയാലോ? അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾക്കമ്മയെപ്പോലെ ഈ ഭാഷ. എന്താ മക്കളെ ഈ രണ്ട് വരികളുടെ അർത്ഥം? അതായത് നമുക്ക് അമ്മ ചൊല്ലിത്തന്ന പറഞ്ഞു തന്ന ഭാഷ നമുക്ക് അമ്മയെപ്പോലെയാണ്. മലയാള ഭാഷയെ ഇവിടെ പി ടി ഭാസ്കര പണിക്കർ അമ്മയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതായത് മാതൃഭാഷ നമ്മുടെ അമ്മയ്ക്ക് തുല്യമാണ്. ഈ രണ്ട് വരികൾ ചൊല്ലുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വള്ളത്തോൾ മാതൃഭാഷയെക്കുറിച്ച് പറഞ്ഞ ഏതാനും ചില വരികളാണ്.
മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷതാൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ.
മാതൃഭാഷയെക്കുറിച്ച് കൂടുതലറിയാൻ ഈ വിവരണമൊന്ന് കുട്ടികളെല്ലാവരും വായിക്കുക.